ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളതും ഒരു യാത്രാ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ആയി യാത്രാ വീഡിയോസ് ഇങ്ങനെ കാണിക്കുന്നു, ഓരോ ഭാഗങ്ങളായിട്ട് ഞാൻ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു യാത്രാ വീഡിയോ ആണ് ഈ ഒരു വീഡിയോയുടെ ഒരു അവസാന ഭാഗം എന്ന് വേണം പറയാൻ. കാരണം നമ്മൾ ഓരോ യാത്രാ വീഡിയോ ഇടുമ്പോഴും ഓരോ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, എപ്പോഴും യാത്രയാണോ യാത്രയാണോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു യാത്ര നമ്മൾ യാത്രയൊക്കെ പോകുന്നവരാണ്, നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ യാത്രകളൊക്കെ ചെറുതായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ഓരോ യാത്രകളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇങ്ങനെ ഓരോന്നായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് പോകുന്നൊരു യാത്രയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തിൻ്റെ ഒരു അവസാന ഭാഗമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എന്താണ് എന്നുള്ളത് വീഡിയോ എല്ലാവരും കാണുക കേട്ടോ. പിന്നെ അതിനു മുമ്പ് എൻ്റെ വീഡിയോ കാണുന്ന, ലൈക്ക് ചെയ്യുന്ന, വീഡിയോ കണ്ടിട്ട് നല്ല കമൻസ് തരുന്ന, ഓരോ കമൻസൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. എത്ര വലിയ നീളത്തിലാണ് ഓരോ കമൻസൊക്കെ, വലിയ കമൻസ് നമുക്ക് വേണ്ടിയിട്ട് അത്രയും സമയം ചിലവാക്കിയിട്ടല്ലേ ആ കമൻസൊക്കെ അവരിങ്ങനെ എഴുതിയിട്ട്, അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. നല്ല കമൻസൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും. അപ്പോൾ പിന്നെ കമൻസ് തരുന്ന, ലൈക്ക് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് thanks ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻസ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോഴാണ് തൊട്ടടുത്തൊരു ചെറിയൊരു കിണികിണിയുണ്ട്, അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ പിന്നെ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് വരും. അപ്പോൾ നമ്മളിപ്പോൾ മൈസൂരൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ പോകുന്നത് ബാംഗ്ലൂരിലേക്കാണ് കേട്ടോ. അപ്പോൾ ബാംഗ്ലൂരിൽ പോകുന്ന ഒരു വീഡിയോ ആണ്. ബാംഗ്ലൂരിലേക്ക് ഇപ്പോൾ എന്തിനാണ് പോകുന്നത് എന്നുള്ളത് വീഡിയോയുടെ അവസാന ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ എൻ്റെ ചാനലിൽ ഓരോ ഭാഗങ്ങളായിട്ട് ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഓരോ ഭാഗങ്ങളായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിന് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ പാലക്കാട്ടിൽ നിന്നും പുറപ്പെട്ടതാണ് കേട്ടോ. പാലക്കാട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. ഒരു ബുള്ളറ്റും കൊണ്ട് ഞാനും ഇക്കയും കൂടി ഇറങ്ങിയതാണ്. അപ്പോൾ എന്തിനാണ് ഇത്ര ദൂരം ബാംഗ്ലൂരിലേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തിനാണ് ഇത്ര ദൂരം വന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഇത്രയും വീഡിയോ കാണിച്ചിട്ടുള്ള ഒരു അവസാന ഭാഗമാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കുറേ മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. നമ്മുടെ ഇക്കാൻ്റെ ഒരു പെങ്ങൾക്ക് പെട്ടെന്ന് അസുഖമായതും നമ്മൾ പെട്ടെന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്നതും എല്ലാം പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോഴും ഒരുപാട് പേരുടെ നല്ല കമൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ താത്താക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേരുടെ പ്രാർത്ഥനയും ദുആ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് എനിക്ക് സന്തോഷമായി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പെട്ടെന്ന് ആ താത്ത മരണപ്പെട്ടു. ഇക്കാൻ്റെ പെങ്ങളാണ് കേട്ടോ, മരണപ്പെട്ടു. അപ്പോൾ എനിക്ക് ഇത്രയും ഒരുപാട് പേരുടെ പ്രാർത്ഥനയും ദുആ എല്ലാം ഉണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ ആ ഒരു കാര്യം കൂടി എല്ലാവരെയും ഒന്ന് അറിയിക്കാമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ആ മരണവിവരവും അറിയിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞു. അപ്പോൾ ഇനി അവസാനമായിട്ട് പറയാനുള്ളത്, അപ്പം നമ്മുടെ ഇതിൽ വന്നിട്ട് 40 അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. ദുആ ആണ്, പ്രാർത്ഥനയാണ്. മരിച്ചു പോയ ഒരു കബറാളിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥനയും എല്ലാം ആയിട്ടുള്ള ഒരു ചെറിയൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഇത്ര ദൂരം പാലക്കാട്ടിൽ നിന്നും ബുള്ളറ്റും കൊണ്ട് ഇക്കയും ഞാനും കൂടി ബാംഗ്ലൂരിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ആദ്യം തന്നെ ചോദിച്ചിരുന്നു, എപ്പോഴും യാത്രയാണല്ലേ എന്നൊക്കെ ചോദിച്ചത്. പക്ഷേ നമ്മൾ യാത്രകൾ പോകാറുള്ളതാണ്. ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ചെറിയ യാത്രകളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു താത്താരെ കബറിടം അവിടെ പോയിട്ട് ദുആ ചെയ്യാനും പ്രാർത്ഥിക്കാനും വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇത്ര ദൂരം വന്നത് കേട്ടോ. അങ്ങനെ ഇതാ ബാംഗ്ലൂരിലെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഞാൻ വലുതായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. ഇത് ബാംഗ്ലൂരിലേക്ക് പോകുന്ന മൈസൂരൊക്കെ കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂരിലെ ഇക്കാൻ്റെ ഒരു വലിയ ഏട്ടനുണ്ട്. ഏട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ പോയിട്ടാണ് നമ്മൾ കബറിടം കാണാനും അവിടെ പോയിട്ട് ദുആ ചെയ്യാനും മാത്രമാണ് നമ്മൾ ഇത്ര ദൂരം യാത്ര ചെയ്തത് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വന്നത് ഒരുപാട് ചൂടായതുകൊണ്ടും എല്ലാം ആയതുകൊണ്ടും നമ്മൾ ഒരു കാട് ചുറ്റി വന്നു എന്ന് മാത്രം. യാത്ര ബുള്ളറ്റിലും ഭയങ്കര ചൂടാണല്ലോ ഈ ഒരു സമയത്ത്. അപ്പോൾ നമ്മൾ കുറച്ച് കാടൊക്കെ ചുറ്റിയിട്ട് മൃഗങ്ങളെ കണ്ടിട്ടും അങ്ങനെ ഒരു യാത്ര വന്നു എന്ന് മാത്രം കേട്ടോ. പിന്നെ വേറെ ഒന്നുമില്ല. അപ്പോൾ ഒരു വിവരം അറിയിച്ചു കൊണ്ട് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇക്കാൻ്റെ ഏട്ടൻ്റെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ അങ്ങനെ സീനത്താത്താൻ്റെ കബറിടം പോയിട്ട് കാണുകയും അവിടെ പോയിട്ട് ദുആ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഫ്രണ്ട്സ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആ സീനത്താത്താക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാം മരിച്ചുപോയ എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. നമ്മുടെ എത്ര വേണ്ടപ്പെട്ട എത്ര പേരാണ് മരിച്ചു പോയിരിക്കുന്നതിലെ ഉപ്പമാരും ഉമ്മമാരും പെങ്ങന്മാരും ആങ്ങളമാരും ഒരുപാട് പേര് മരിച്ചു പോയിട്ടുണ്ട്. ഫ്രണ്ട്സുമാർ, അങ്ങനെ ഒരുപാട് ഒരുപാട് നമുക്കറിയാവുന്നവരും അറിയാത്തവരും എല്ലാം എല്ലാം മരിച്ചു പോയിട്ടുണ്ട്. എൻ്റെ ഉപ്പ, ഞങ്ങളെ അത്ത എന്നാ പറയുക കേട്ടോ, എൻ്റെ അത്ത പോലും മരിച്ചു പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു സമയം നമ്മൾ ഒരാളുടെ കബറിടത്തിനടിയിൽ പോകുമ്പോഴും നമ്മൾ നമ്മുടെ വേണ്ടപ്പെട്ടവരെയൊക്കെ നമ്മൾ ആലോചിക്കൂലേ. അപ്പോൾ നമുക്ക് എല്ലാ മരിച്ചുപോയ എല്ലാ കബറാളികളുടെ കബർക്ക് വേണ്ടിയിട്ടും എല്ലാ അച്ഛനമ്മമാർ അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ടും നമുക്ക് ദുആ ചെയ്യാം, പ്രാർത്ഥിക്കാം. അല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ദാ ഇക്കയും ഇക്കാൻ്റെ ഒരു വലിയൊരു ഇക്കയുണ്ട് കേട്ടോ, രണ്ടുപേരുണ്ട്. അപ്പോൾ സീനത്താത്താൻ്റെ കബറിടൊക്കെ പോയിട്ട് അവിടെ എല്ലാം ഒന്ന് മണ്ണൊക്കെ ശരിയാക്കി കൊടുത്തിട്ട് എല്ലാം ഒന്ന് ക്ലീനാക്കി അവിടെ കിടക്കണ ആ ചപ്പ് ചവറൊക്കെ എടുത്ത് മാറ്റി എല്ലാം ഒന്ന് ക്ലിയറാക്കി വെക്കുകയാണ്. എന്താ ചെയ്യാല്ലേ, എല്ലാവരും ഒരു ദിവസം മരിച്ചു പോകും. അങ്ങനെ നമ്മൾ ആലോചിച്ചിട്ട് നമുക്ക് സമാധാനിക്കാമല്ലേ. പിന്നെ ഒരുപാട് നിഷ്കളങ്കതയുള്ള ഒരു താത്തയാണ്, പോയി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാവുന്ന കാര്യം മരിച്ചുപോയ എല്ലാ കബറാളികളുടെ കബർക്കും അള്ളാഹു വെളിച്ചം കൊടുക്കട്ടെ, അവരുടെ തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത് ചെറിയൊരു പ്രാർത്ഥനയുടെ ഒരു വീഡിയോ ആയിട്ട് വിചാരിക്കണം കേട്ടോ ഫ്രണ്ട്സ്. ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ കാണിക്കുന്നത് ഇത് ശരിയാണോ തെറ്റാണോ അതൊന്നും എനിക്കറിയില്ല. എന്തായാലും നമ്മൾ സീനത്താത്താൻ്റെ കാര്യങ്ങൾ എല്ലാം ഞാൻ വീഡിയോയിൽ അസുഖമായിട്ട് കടന്നപ്പോഴും ഞാൻ പറഞ്ഞപ്പോഴും ഒരുപാട് പേരുടെ പ്രാർത്ഥനയും ദുആ എല്ലാം ഉണ്ടായിരുന്നു. മരിച്ചു പോയപ്പോഴും പ്രാർത്ഥിച്ചു, കബറാളിക്ക് വെളിച്ചം കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഫ്രണ്ട്സ്മാർ പ്രാർത്ഥിച്ചു. അതുകൊണ്ടാണ് ഈ ഒരു പ്രാർത്ഥനയും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. പിന്നെന്താണ്, അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.